ഉക്രൈൻ വിഷയം തീർക്കാൻ വേണ്ടി മോസ്കോയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ട് പ്രശ്നത്തിന് രമ്യമായിരിക്കുന്ന പരിഹാരം ഉണ്ടാക്കാം എന്നാണ് റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞത്. എന്നാൽ റഷ്യ അല്ലാത്ത എല്ലാ രാജ്യത്തേക്കും തങ്ങൾ വരാൻ വേണ്ടി ചർച്ച നടത്താൻ വേണ്ടി തയ്യാറാണ് എന്ന് സെലൻസ്കി ഇതിന് മറുപടിയായിട്ട് പറഞ്ഞു. അതിന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. ട്രംപിന്റെ ഈ പുട്ടിന്റെ പേഴ്സണൽ ട്രൂപ്പായിരുന്നു വാഗ്നർ ഗ്രൂപ്പ്. അതിന്റെ തലവനായിരുന്നു പ്രിഗോഷിൻ. പ്രിഗോഷിനും പുട്ടും തമ്മിൽ തെറ്റുന്നു. ആ തെറ്റ് വലിയ രീതിയിലുള്ള ഗൗരവപരമായിരിക്കുന്ന വിഷയമായിട്ട് മാറുന്നു. അങ്ങനെ വാഗ്നർ ഗ്രൂപ്പിന്റെ തലവനായിരിക്കുന്ന പ്രിഗോഷിനെ റഷ്യയിലേക്ക് വിളിച്ച് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്ത് അദ്ദേഹം തിരിച്ചു പോകുന്ന സമയത്ത് വിമാനാപകടത്തിൽ കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് സ്വകാര്യ ജെറ്റ് എമാർഡ് ബിഗർ സിക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ജെറ്റ് റഷ്യയിൽ തകർന്ന് വീഴുന്നത് ടിവർ ഓപ്ലെസ്റ്റ് എന്ന് പറയുന്ന മേഖലയിലാണ്. പത്ത് പേരായിരുന്നു ഉണ്ടായിരുന്നത്, പത്ത് പേരും കൊല്ലപ്പെട്ടു. അത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമമാണ് അക്രമമാണ് എന്ന് അമേരിക്ക അത് ആരോപിച്ചു. എന്നാൽ വിമാനത്തിന്റെ അകത്ത് സ്ഫോടനം ഉണ്ടായി, വിമാനത്തിന്റെ അകത്ത് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് മരണപ്പെട്ടത് എന്നുള്ളത് തങ്ങളത് അന്വേഷിക്കുകയാണ്, അന്വേഷിച്ച് പ്രതികളെ പുറത്തു കൊണ്ടുവരുന്നൊക്കെ റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് നടന്നിട്ടില്ല. അതിന് തുടർച്ച ഉണ്ടാകുമോ എന്ന് യഥാർത്ഥത്തിൽ